ഹലോ ഫ്രണ്ട്സ്, Phoenix Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട ഒരു 3-4 മാസത്തെ ഇടവേളകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെറിയ വലയം വെച്ച് വീശി മീൻ പിടിക്കാനാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്ഥിരം കടമൊക്കെയാണ്, പക്ഷേ പുതിയൊരു ലൊക്കേഷനാണ്. ഞാൻ ഇതുവരെ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലാത്തൊരു ലൊക്കേഷനിലാണ്. അവിടെ നമ്മളിന്ന് ചെറിയ വലയം വെച്ച് വന്നേക്കാണ്. ഇതാ തീറ്റിയിട്ടിട്ട് വരുന്ന കാഴ്ചയാണ്. ഇതുവരെ വീശി തുടങ്ങിയില്ല. നല്ല വെയിലാണ്. ഏപ്രിൽ മാസം വിഷുക്കാലമൊക്കെ കഴിഞ്ഞ് ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഇവിടോട്ട് വരുന്ന വഴികളൊക്കെ കുറച്ച് അഡ്വഞ്ചറസ് ആയിരുന്നു. ഫുള്ള് പണ്ട് വന്നിട്ടുള്ളതാണ്. ഫുള്ള് കാട് കയറി വരമ്പേതാ കുഴി ഏതാ വെള്ളം ഏതാ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അഡ്വഞ്ചറസ് ആയിട്ടുള്ള വഴികളിലൂടെയൊക്കെ ഇതാ പുറകിൽ കാണാം. ദാ ഈ കാട്ടിനകത്ത് കൂടെയൊക്കെയാണ് കയറി വന്നത്. വന്ന് നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. തീറ്റിയിട്ടിട്ടുണ്ട്. ഇനിയും വീശും മീൻപിടുത്തവും കാഴ്ചകളൊക്കെയാണ്. ചെറിയ മീനാണ്, ചെറിയ വലയായിട്ടാണ് വന്നേക്കുന്നത്. പരല്, പള്ളത്തി അങ്ങനത്തെ വലകളൊക്കെ ആയിട്ട് നമ്മുടെ തനി നാടൻ നാട്ടിലെ മീൻപിടുത്ത കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയതായിട്ടിറക്കിയ 1.5 നമ്പറിൻ്റെ വലയായിരുന്നു. ഇതും കൊണ്ട് അധികം വീശാനുള്ള സാഹചര്യമൊന്നുമില്ലായിരുന്നു. നമ്മുടെ ചെറുക്കൻ ജോലിക്ക് കയറി, ഞാനും ചെറുതായിട്ടൊരു ജോലിക്ക് കയറി. ഞങ്ങൾ രണ്ടും ജോലി രാജിവെച്ച് വീണ്ടും സജീവമായി മീൻപിടുത്തത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ വല ഇതുവരെ നമ്മൾ ആകെ ഒന്നോ രണ്ടോ വീശേ വീശിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ പുതിയ വല എടുത്ത് ഉൾക്കടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ വല എടുക്കുന്നത്. വെള്ളമൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിതാ നമ്മുടെ ആദ്യത്തെ വീശ വീശാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. വെള്ളം നല്ലപോലെ തെളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് മീനൊക്കെ കാണാം. നമ്മൾ നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ വലിയ മീനൊക്കെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഇതാ നമ്മുടെ ആദ്യത്തെ വീശി കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തെ വീശിൽ എന്താണെന്നുള്ളത് ഇവിടെ വരുമ്പോൾ അറിയാം. ഇതെല്ലാം വെള്ളമാണ്. 4 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിയുമ്പോഴത്തേക്കിന് ഇവിടെ കുളമാവും. ഉടക്കുണ്ടോ? ഉടക്കിയോ? സന്തോഷം. ആദ്യത്തെ വല അവിടെ ചെറുതായിട്ടൊരു കുറ്റിയിൽ ഉടക്കി. നമ്മൾ ഒത്തിരി നാളിന് ശേഷമാണ് ഇവിടെ വീശാൻ വരുന്നത്, പറഞ്ഞില്ലേ. എങ്കിലും ഇതിൻ്റെ അകത്തിൽ രണ്ട് കരിമീനൊക്കെ ഉണ്ട്. അത്ര വലുതല്ലാത്ത കരിമീൻ, ഒരു പരല്, പള്ളത്തി മുതലായവ ഈ വലയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നു. രണ്ട് പരലോ കരിമീനുണ്ട്. Where is the pearl spot? കൂട്ടത്തിലെ കൊമ്പൻ എവിടെ? അതായിരിക്കും. വീണ്ടും കുറ്റിയിലാണോ കൊണ്ട് കയറ്റിയത്? അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വല വീശിയിട്ടുണ്ട്. ആദ്യത്തെ വല കുറ്റിയിലായിരുന്നു. രണ്ടാമത്തെ വലയും കുറ്റിയിലാണോ? അല്ല.
എന്തേ വളർത്തുമീൻ? വളർത്തുമീനുണ്ടെങ്കിൽ ഇപ്പോൾ പൊങ്ങിച്ചാടണമല്ലോ. അതുകൊണ്ട് പരലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യമേ രണ്ട് കരിമീനെങ്കിലും കിട്ടി. ഒന്ന് രണ്ട് പരള് അവിടെ.
കരിമീൻ തിന്നിട്ട് പോയതാ.
കുറച്ച് കൂടുതൽ സമയം എടുത്തു. രണ്ട് പരൽ, രണ്ടല്ല മൂന്നാല് പരൽ. ഒന്നിൽ പഴച്ച മൂന്നെന്നാണ്. നമ്മുടെ മൂന്നാമത്തെ വല വീശാൻ വേണ്ടിയിട്ട് പോവാണ്. ദാ 2 വർഷം നാട്ടിലില്ലാതിരുന്ന ഒരാൾ ദാ അക്കരെ അവിടെ ഒരു സ്പോട്ടുണ്ട്, അവിടെ നിന്ന് വീശുന്നുണ്ട്. നമ്മുടെ മൂന്നാമത്തെ വലയിൽ കനത്തിൽ വല്ലതും ഉണ്ടോ എന്നുള്ളത് അങ്ങോട്ട് പോയി നോക്കാം. മൂന്നാമത്തെ വല ത്രീജിരിക്കുകയാണ്. ഇതിലൊന്നുമില്ല. ഇതുവരെ രണ്ട് പരല് കരിമീനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തിൽ അതുപോലും ഇല്ല, കുറേ കല്ല് മാത്രം. ആദ്യമേ നമ്മളെ കരിമീനെ തന്ന് കൊതിപ്പിച്ചതാണ് കേട്ടോ. അതാ നമ്മുടെ അടുത്ത വീശ്. നമുക്ക് കാര്യമായ മീനുകളൊന്നും കിട്ടുന്നില്ല. എങ്ങനാ പരിപാടി അവസാനിപ്പിക്കുകയാണോ?
ആ
ആ, ഈ വലയോടുകൂടി ഞങ്ങൾ കട്ടയും പടവും മടങ്ങുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ വീശാനിറങ്ങി. ഞങ്ങൾക്കിന്ന് നിരാശയാണ്. 5 കിലോ കരിമീനെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. 5 കിലോ കരിമീൻ എൻ്റെ അകത്ത് എന്ത്
ഇവിടെ ഒരു മീൻ പോയതാ, പായൽ കടിച്ചു വന്നു.
മീനൊക്കെ
കണ്ടി
പോയല്ലോ, കിട്ടിയില്ലല്ലോ.
പോയില്ലേ?
ഇതിൻ്റെ അകത്തിൽ ഏതാണ്ടുണ്ടല്ലോ. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ട് വീശുന്നുണ്ട്, മീനെല്ലാം തീറ്റി നിന്നിട്ട് പോവുകയാണ്. ഇതിൻ്റെ അകത്ത് കരിമീൻ ഏതാണ്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. ഒരു കരിമീനെ ഞാൻ കണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇച്ചിരി പൊടിമീനുണ്ട്. ആ, കുടഞ്ഞിട്ടിട്ട് നോക്കാം. എന്തോ തൂളിക്കും. ആ പരള് പരള് വള്ളത്തി കുറച്ച് മീനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തിൽ കുറച്ച് മീനുണ്ടായിരുന്നു. നല്ല അടിപൊളി കുറുവാപ്പരല്, പൂവാലിപ്പരല്, പിന്നെ ചെറിയ കരിമീൻ കുഞ്ഞ്. കരിമീൻ കുഞ്ഞിനെ നമ്മൾ രക്ഷിക്കുകയാണ്. അതിനെ നമ്മൾ വെള്ളത്തിൽ ഇടത്തേ ഉള്ളൂ.
ഡാ, ഞാൻ പോവാ.
അപ്പം പരിപാടിയെല്ലാം അവസാനിപ്പിച്ചു, ഞങ്ങൾ പോവുകയാണ്. ചെറിയൊരു വീഡിയോ ആയിട്ട് കാണുക. ഒരുപാട് നാളായി വീഡിയോ എടുത്തിട്ട്, 3-4 മാസമായിട്ട് ഞങ്ങളിവിടെ സ്ഥലത്തേ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്.
ഒരാവശ്യമുണ്ട്, RC ഓഫീസിൽ വരെ പോണം.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.
ഞാനതൊക്കെ വിട്ടുപോയി. ഏ.